mahalekshmi സീരിയലിൻ്റെ ഏറ്റവും പുതിയ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ മഞ്ജു മേഘനെതിരെ കോടതിയിൽ മൊഴി കൊടുക്കുന്നു. അതായത്, ഇയാളുടെ പിന്നാലെ നടന്നിട്ടുള്ള പല പെൺകുട്ടികളെയും ഞാൻ വിളിച്ചിരുന്നു, പക്ഷെ അവർക്കെല്ലാം ചതി പറ്റിയിട്ടുണ്ടെന്നാണ് അവർ പറഞ്ഞേ എന്ന് പറയുമ്പോൾ മേഘനങ്ങ് ഷോക്കാവുന്നു. കാരണം തൻ്റെ മുഖം മൂടി ഇവളായിട്ട് വെളിച്ചത്ത് കൊണ്ടുവരുന്നുണ്ട്. ഞാൻ പിന്നാലെ നടന്ന പെൺകുട്ടികളെല്ലാം ഇവൾ കോണ്ടാക്ട് ചെയ്യാൻ തുടങ്ങിയ അവർക്കും വല്ല പരാതി ഉണ്ടെന്നും കാണാൻ പറഞ്ഞു കഴിഞ്ഞാൽ തൻ്റെ ഭാവി എന്താകുമെന്ന് ആലോചിക്കുക. ഇനി ജീവിതകാലം മുഴുവനും അഴിക്കുള്ളിൽ കിടക്കേണ്ടി വരുമോ എന്നൊക്കെയുള്ള ടെൻഷൻ മേഘൻ്റെ മുഖത്ത് കാണാനുണ്ട്. എന്നിട്ട് മഞ്ജു ആ ഞെട്ടിക്കുന്ന സത്യം തുറന്നു പറയുന്നുണ്ട്. അതായത് മേഘന് പല പെൺകുട്ടികളുമായിട്ട് ബന്ധമുണ്ടെങ്കിലും മാനസ എന്ന് പറയുന്ന പെൺകുട്ടിയിൽ അയാളുടെ ചോരയിൽ തന്നെ ഒരു കുഞ്ഞും ജനിച്ചിട്ടുണ്ട്. മഞ്ജുവിൻ്റെ ഈ വെളിപ്പെടുത്തൽ സത്യമാണോ എന്നറിയാൻ മാനസയെ വിസ്താരം ചെയ്യുന്നുണ്ട്. അപ്പം മാനസ പറയുന്നുണ്ട്, എൻ്റെ നെഞ്ചിൽ തൊട്ട് ഞാൻ സത്യം ചെയ്യുന്നു, എൻ്റെ കുഞ്ഞിൻ്റെ അച്ഛൻ മേഘൻ തന്നെയാണ്. എന്നാൽ മാനസ പറഞ്ഞ ഈ വെളിപ്പെടുത്തൽ നിഷേധിക്കുന്നുണ്ട് മേഘനാഥൻ. പരിചയമുണ്ട്, അതിനപ്പുറം മറ്റൊരു ബന്ധമില്ല എന്ന് പറയുന്ന സമയത്ത് നമ്മുടെ അനന്ത് പറയുന്നുണ്ട്, മാനസയും മേഘനും പല സ്ഥലങ്ങളിൽ മീറ്റ് ചെയ്തതും അതിൻ്റെ പല ദൃശ്യങ്ങളും വീഡിയോകളും ഉണ്ട്, അത് കോടതിയിലേക്ക് സമർപ്പിക്കാനായിട്ട് അനുവാദം തേടുന്നു എന്ന് പറയുമ്പം ബഹുമാനപ്പെട്ട കോടതി പറയുന്നുണ്ട് സമർപ്പിക്കാൻ. അതും പ്രകാരം ആ ദൃശ്യങ്ങൾ കൊടുക്കുന്നത് കണ്ടിട്ട് മേഘന് വീണ്ടും ചങ്കിടിപ്പ് കൂടുന്നുണ്ട്. ഒരിക്കലും മാനസയെ തൻ്റെ ഭാര്യയായിട്ട് അംഗീകരിക്കാനൊന്നും താല്പര്യമില്ല. ഇങ്ങനെ കൂടെ കൊണ്ട് നടക്കുന്നു, രഹസ്യ ഭാര്യയായിട്ട് കൂടെ വേണം എന്ന് മാത്രമേ ഉള്ളൂ. അല്ലാതെ നാട്ടുകാരറിഞ്ഞ് മാനസയെയും കുഞ്ഞിനെയും അംഗീകരിക്കാൻ അയാൾക്ക് താല്പര്യമേ ഇല്ല. പിന്നെ ഇത്രയും നാൾ ചെലവിന് കൊടുക്കുന്നതിൻ്റെ പേര് മാനസ എല്ലാം കണ്ടില്ല കേട്ടില്ല എന്ന് വിചാരിച്ച് വിട്ട് കളഞ്ഞിരുന്നു. ഇപ്പോൾ ചെലവിനും കൊടുക്കുന്നില്ല, ബന്ധവും നിഷേധിക്കുന്നു. അതുകൊണ്ടാണ് മാനസയും ഇതിനെല്ലാം പുറപ്പെടുന്നത്. മാർക്കോയുടെ പിന്തുണയും കൂടെയുണ്ട്. മേഘൻ്റെ ഈ കള്ളമുഖം കോടതിയിൽ അഴിഞ്ഞു വീഴുമ്പോഴത്തേക്കും എന്തായാലും മേഘന് അഴിക്കുള്ളിൽ കിടക്കേണ്ടി വരും. അധികം താമസിക്കാതെ തന്നെ മേഘന് മാനസയും കുഞ്ഞിനെ അംഗീകരിച്ച് തൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോകേണ്ട ആ അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. അപ്പോൾ സാഗർ മഞ്ജുവിനെ വിവാഹം കഴിച്ചു എന്ന പേരിൽ പരാതി കൊടുത്തിട്ട് ഇപ്പോൾ എത്ര പരാതിയാണ് മേഘൻ്റെ പേരിൽ വരുന്നത്. എന്താകുമെന്ന് കാത്തിരുന്ന് കാണാം.